നമുക്കറിയാം, ഒരു നാടിനെ അതിദാരിദ്ര്യ മുക്ത പ- നാടായി മാറ്റുന്നതിന് ഒരുപാട് കടമ്പകൾ കടന്നിട്ടാണ് നമ്മൾ ഈ പ്രഖ്യാപനത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതിദരിദ്രരുടെ ലിസ്റ്റ് തയ്യാറാക്കി അവരെ ഘട്ടം ഘട്ടമായി അതിൽ നിന്ന് മാറ്റി, ആ നിലയിൽ നിന്ന് അവരെ മാറ്റിയെടുക്കാനുള്ള വലിയ പരിശ്രമങ്ങൾ സംസ്ഥാന ഗവൺമെന്റും ത്രിതല പഞ്ചായത്തുകളും നമ്മുടെ വിവിധ വകുപ്പുകളും എല്ലാം ചേർന്ന് നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അതിദരിദ്രരില്ലാത്ത ഒരു നാടായി നമ്മുടെ നാടിനെ മാറ്റിയെടുക്കാനുള്ള ഒരു വലിയ സ്വപ്നമാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രയത്നങ്ങൾ അത് പരിപൂർണമായ അർത്ഥത്തിൽ പൂർത്തീകരിക്കുന്ന വേളയിലാണ് ഈ പ്രഖ്യാപനം നടക്കുന്നത്. അവർക്ക് സ്ഥലം ലഭ്യമാക്കി, അവർക്ക് മറ്റ് ആനുകൂല്യങ്ങൾ ലഭ്യമാക്കി, അവർക്ക് അർഹതപ്പെട്ട മറ്റ് അവകാശങ്ങൾ ലഭ്യമാക്കി, അങ്ങനെ നിരവധിയായ തലങ്ങളിൽ അതിദരിദ്രരായിട്ടുള്ള ആളുകളെ അതിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ആ പരിശ്രമങ്ങൾ, അതിനുവേണ്ടി നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ വിവിധ വകുപ്പുകളും ത്രിതല പഞ്ചായത്തുകളും സംസ്ഥാന ഗവൺമെന്റും എല്ലാം ചേർന്ന് നടത്തിയിട്ടുള്ളത്. ഞാൻ അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കാരണം ഒരു ദിവസം കൊണ്ട് ഒരു ആ, നില- ഒരു ഈ അതിദരിദ്രരെ ആ, അവരെ ആ നിലയിൽ നിന്ന് മാറ്റാൻ കഴിയില്ല. അതിനു വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, അത് കുറേ നാളുകളായി നമ്മൾ ആരംഭിച്ച പ്രവർത്തനങ്ങളാണ്. അവിടെ റേഷൻ കാർഡ് മാറ്റുന്നത് ഉൾപ്പെടെ, മറ്റ് ആനുകൂല്യം ലഭ്യമാക്കുന്നത് ഉൾപ്പെടെ, അവർക്ക് വീട് ലഭ്യമാക്കുന്നത് ഉൾപ്പെടെ, സ്ഥലം ലഭ്യമാക്കുന്നത് ഉൾപ്പെടെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടു കൂടിയാണ് അതെല്ലാം യാഥാർത്ഥ്യമാക്കിയത്. ആ, ഞാൻ പ്രിയപ്പെട്ട ഷൈനൊക്കെ ആ, ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് എപ്പോഴും ഇങ്ങനെ വന്ന് നമുക്ക് അതിദരിദ്രർക്ക് സ്ഥലം വാങ്ങിക്കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാൽ, നമ്മളങ്ങനെ ജില്ലാ പഞ്ചായത്തിന്റെ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ ഇരുന്നൂറ്റി മുപ്പതിലധികം ആളുകൾക്ക് സ്ഥലം ലഭ്യമാക്കിയ സാഹചര്യമെല്ലാം ഉണ്ടായി. ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതം ഉപയോഗിച്ചു. അത് നിരവധിയായ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, അതുപോലെ കോർപ്പറേഷനൊക്കെ ഇത്തരത്തിൽ നിരവധിയായ പദ്ധതികൾ ഏറ്റെടുത്ത് ഈ ഗവൺമെന്റിന്റെ ഏഹ്, ഈ പ്രവർത്തനത്തിനോടൊപ്പം ചേർന്ന് നടത്തിയ പ്രവർത്തനങ്ങളെല്ലാം വിജയം കാണുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ആ, നവംബർ ഒന്നിന് സംസ്ഥാനത്ത് അതിദാരിദ്ര്യമുക്ത ആ, സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി ഇന്ന് നമ്മൾ നമ്മുടെ ജില്ലയെ പരിപൂർണമായി അതിദാരിദ്ര്യമുക്ത ആ, ജില്ലയായി പ്രഖ്യാപിക്കുന്ന ഈ ചടങ്ങ് നടക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി അക്ഷീണമായി പരിശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും, നമ്മുടെ ജെ ഡി ഉൾപ്പെടെ, ആ, പ്രിയപ്പെട്ട ഷൈൻ ഉൾപ്പെടെ, മറ്റ് വിവിധ തലങ്ങളിലെ കുടുംബശ്രീയുടെ ജില്ലാ കോർഡിനേറ്റർ, അതുപോലെ മറ്റ് നിരവധിയായ വകുപ്പുകളുടെ, നമ്മുടെ റവന്യൂ വകുപ്പിന്റെ ചുമതലക്കാർ ഉൾപ്പെടെ എല്ലാ പ്രിയപ്പെട്ടവരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു.